ഹായ്, മരിയ കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെമി ടെസറിൽ വരുന്ന കുറച്ച് മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരു ഗോൾഡൻ കളർ ഡിജിറ്റൽ പ്രിൻ്റ് അതിൽ വരുന്നുണ്ട്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്, ഇതുപോലെ അതിലും ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണെങ്കിലും നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഒരു വാടാമുല്ല കളറാണ് വരുന്നത്. അതിലും ഡിജിറ്റൽ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ, ഗോൾഡൻ ഷെയ്ഡാണ്. അതിൻ്റെ ദുപ്പട്ട വരുന്നതും ഇതുപോലെയാണ് ദുപ്പട്ട. ഇതും അതുപോലെ തന്നെ സെയിം പ്രിൻ്റ് കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് പീകോക്ക് ഗ്രീൻ ആണ്. അതിൻ്റെ ദുപ്പട്ട വരുന്നതും ഇതുപോലെ ഒരു ദുപ്പട്ട. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ചോക്ലേറ്റ് ആണ്. ലൈറ്റ് ചോക്ലേറ്റ് കളറാണ് ഇത്. നല്ല കളറാട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇത്. അതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും ഇതുപോലെ തന്നെ പ്രിൻ്റഡാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതുപോലെ തന്നെ പ്രിൻ്റഡ് ആണ്. നല്ലൊരു കളറാട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു മെറൂൺ കളറാണ്. അതിലും ആ ഗോൾഡൻ പ്രിൻ്റ് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും ഇതുപോലെ തന്നെ സെയിം തന്നെ പ്രിൻ്റാണ് വരുന്നത്. നല്ല കളറാട്ടോ, നല്ല മെറൂണാണ് ഇത്. അതിൻ്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു ചെറുപയർ പച്ചയാട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല രസം ഇത് കാണാനായിട്ട്. അതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും ഇതുപോലെ വരും, ഇതുപോലെ ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എൻ്റെ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ.